കേരളത്തിലെ രാഷ്ട്രീയ, ആത്മീയ, നിയമമണ്ഡലങ്ങളിൽ ഒരുപോലെ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് ശബരിമല സ്വർണക്കൊള്ളക്കേസ് വീണ്ടും സജീവ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും CPM നേതാവുമായ A. Padmakumar കേസിൽ അറസ്റ്റിലായതോടെയാണ് സംഭവം പുതിയ വഴിത്തിരിവിലെത്തിയത്. അദ്ദേഹം സമർപ്പിച്ച ജാമ്യാപേക്ഷയിലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പ്രതികരണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും നിയമപരവുമായ തർക്കങ്ങളാണ്. നിലവിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റിലായ A. Padmakumar താൻ മാത്രം എങ്ങനെ ഈ കേസിൽ പ്രതിയാകുമെന്നാണ് ജാമ്യാപേക്ഷയിലൂടെ കോടതിയിൽ ശക്തമായി വാദിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ എല്ലായ്പ്പോഴും കൂട്ടുത്തരവാദിത്തത്തോടെ എടുക്കുന്നവയാണെന്ന അടിസ്ഥാന തത്വം അദ്ദേഹം കോടതിയിൽ ഉയർത്തിക്കാട്ടുന്നു. Devaswom Board പ്രസിഡന്റ് എന്നത് ഒരു ഏകാംഗ ഭരണാധികാരിയല്ല. ബോർഡിലെ മറ്റംഗങ്ങളുടെ കൂടി കൂട്ടായ അഭിപ്രായത്തിന്റെയും അംഗീകാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സുപ്രധാനമായ എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കുന്നത്.